ഇന്നത്തെ റെസിപ്പി സ്രാവ് കൊണ്ടുള്ള നല്ലൊരു കറിയാണ്. നല്ല ടേസ്റ്റി സ്രാവിൻ്റെ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. Mini's Adukkala ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ കോഴിക്കോട് നല്ല ഫ്രഷ് മീനും കിട്ടും. സ്രാവും ചെമ്മീനും വാങ്ങിച്ചു. ഇന്ന് സ്രാവ് കറിയുടെ റെസിപ്പി നമുക്ക് കാണാം. സ്രാവ് കഴുകി വന്ന് ഒരു പാത്രത്തിലിട്ട്, ഞാൻ സ്റ്റീൽ പാത്രത്തിലാണ് കേട്ടോ അപ്പോൾ കുക്ക് ചെയ്യുന്നത്. സ്രാവിൻ്റെ കുറച്ച് നെയ്യും കൂടിയുണ്ട്, അതും കൂടി ഇട്ടിട്ടാണ് ഞാൻ കറി വെക്കുന്നത്. കഷ്ണങ്ങളൊക്കെ ഒന്ന് തിളച്ച് വെന്ത ശേഷമാണ് ഞാൻ നെയ്യ് ഇടുന്നത് കേട്ടോ. ഇനി നമുക്കിതിൽ മസാലകൾ ചേർക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് അത് ചേർക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത് പുളിയാണ്. ടാമറിൻ പേസ്റ്റ് ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. ഇത് ആച്ചിയുടെ ടാമറിൻ പേസ്റ്റ് ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അതൊരു ടേബിൾ സ്പൂണ് ചേർക്കാം. എന്നിട്ട് നമുക്ക് ഉപ്പും ഇട്ട് ഇനി ഇതിനകത്ത് ചേർക്കേണ്ടത് വെള്ളമാണ്. വെള്ളവും ചേർത്ത് നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിൽ ചേർക്കേണ്ടത് തേങ്ങയാണ് കേട്ടോ. നന്നായിട്ട് അരച്ച് വന്ന തേങ്ങ ചേർക്കണം. തേങ്ങാപ്പാൽ ചേർത്താലും മതി കേട്ടോ. ഒരു മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് ജീരകം, പിന്നെ ഇതിൽ ഒരു പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് കരുവേപ്പില ഇട്ടിട്ടാണ് ഞാൻ അരയ്ക്കുന്നത്. ഇങ്ങനെ അരച്ച് കഴിഞ്ഞാൽ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ മുറിച്ചിട്ടിട്ട് ഉണ്ടാക്കാം, പക്ഷേ ഞാനിതിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. മസാലയും പുളിയെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് പിടിക്കുമ്പോഴത്തേക്കും നമുക്ക് ചെറിയ ഉള്ളി കുറച്ച് അരിഞ്ഞ് വരാം. ചെറിയ ഉള്ളി ഇട്ടാൽ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. 8-10 ഉള്ളി ചെറുതായിട്ട് മുറിച്ചിട്ട് അതിനകത്തിടാം. അതിട്ട ശേഷം ഇനി ഇതിനകത്ത് ചേർക്കേണ്ടത് തേങ്ങയാണ്. തേങ്ങ അരച്ചത് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു. കറിക്ക് ആവശ്യമുള്ള വെള്ളം ഇപ്പം തന്നെ ഒഴിക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കറി ചീത്തയായി പോകും. ആദ്യം തന്നെ കറക്റ്റ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കണം. പിന്നെ ഇടുന്നത് ഒരു തക്കാളിയാണ്. ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് അതും കൂടി ഇട്ടു. ഇനി നമുക്ക് സ്റ്റൗവിൽ വെച്ച് കറി തിളപ്പിച്ചെടുക്കാം. സ്രാവ് പെട്ടെന്ന് വേവും കേട്ടോ. തേങ്ങ തിളച്ചൊന്ന് കറി പറ്റുമ്പോഴത്തേക്കും സ്രാവും കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിതെല്ലാം ഒന്ന് ഇളക്കിയ ശേഷം സ്റ്റൗവിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തിളച്ചൊന്ന് വറ്റണം കേട്ടോ. പണ്ടൊക്കെ കല്യാണ വീട്ടിൽ തലേ ദിവസം സ്രാവിൻ്റെ കറിയാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടാവുക. ഇപ്പോൾ കല്യാണ വീട്ടിലൊക്കെ തലേ ദിവസം ബൊഫേ സിസ്റ്റമാണ്. അതുകൊണ്ട് ഇങ്ങനെ മറ്റ് സ്രാവിൻ്റെ കറിയൊക്കെ കൂട്ടിയൊരു ചോറ് നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഉപ്പുണ്ടോ നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കുകയും ചെയ്യാം. അങ്ങനെ ഞാനൊന്ന് ഉപ്പ് നോക്കി. അപ്പം കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഉപ്പിനകത്ത് ചേർത്തു. സ്രാവിൻ്റെ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ച നെയ്യ് അതിനകത്ത് ചേർക്കണം. ഇപ്പോഴാണ് നെയ്യ് ചേർക്കുന്നത്. ചിലർക്ക് ഈ നെയ്യ് ഇഷ്ടമല്ല, അങ്ങനെയുള്ളവർ ചേർക്കണ്ട. ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കറിക്ക്.
സ്പൂണിട്ട് അധികം ഇളക്കി ഇളക്കി എടുക്കണ്ട, ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. അധികം സ്പൂൺ കൊണ്ട് ഇളക്കി കഴിഞ്ഞാൽ കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു പോകും. പെട്ടെന്ന് വേവ് കേട്ടോ. സ്രാവ് മറ്റുള്ള മീൻ പോലെയല്ല, അധികം വെന്താൽ അതിൻ്റെ ടേസ്റ്റും പോകും. ഇനി നമുക്കിതിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തോന്ന് നോക്കാം. നമുക്കിങ്ങനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും കഷ്ണം വെന്തിട്ടുണ്ടോയെന്ന്. കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് കറി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള സ്രാവിൻ്റെ കറി റെഡിയാവുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, ഉപ്പ് എരിവെല്ലാം കറക്റ്റാണെന്ന്. അടിപൊളി ടേസ്റ്റിൽ നമ്മളെ സ്രാവിൻ്റെ കറി റെഡിയായി. ഇനി ഇത് നമുക്കൊന്ന് താളിച്ചിടണം, എന്നാലാണ് കറിക്ക് ടേസ്റ്റ് കൂടുന്നത്. ഇതുവരെ നമ്മൾ ഇതിനകത്ത് ഒട്ടും എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് കടുകും ഉലുവയും പൊട്ടിച്ചെടുക്കുക. അധികമൊന്നുമില്ല കേട്ടോ, ആ ഒരു ടീസ്പൂൺ എണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. സ്രാവിൻ്റെ കറിയിൽ ഉലുവയും കടുകും പൊട്ടിച്ചിട്ടാൽ പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ച പൊടിയും കൂടി സ്രാവിൻ്റെ കറി ഉണ്ടാക്കുമ്പോൾ ചേർക്കാം. കടുകും ഉലുവയും താളിച്ചത് നമുക്കിതിനകത്തേക്ക് ഇടാം. നല്ല ടേസ്റ്റി സ്രാവിൻ്റെ കറി റെഡി. ഇന്നത്തെ റെസിപ്പിയായ സ്രാവിൻ്റെ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി നമുക്ക് ഈ കറി ഒന്ന് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള സ്രാവിൻ്റെ കറി അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ടേസ്റ്റി സ്രാവിൻ്റെ കറി സർവിങ് ഡിഷിലേക്ക് മാറ്റാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ലൈക്ക് ചെയ്യുമ്പോൾ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും, പറ്റുമെങ്കിൽ അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മളുടെ നാടൻ റെസിപ്പിയായ സ്രാവിൻ്റെ കറി റെഡി. ഞാൻ ഇപ്പോഴെല്ലാം നാടൻ റെസിപ്പികളാണ് കുറച്ചധികം ഇട്ടത്. കുറച്ച് വ്യൂവേഴ്സ് നാടൻ റെസിപ്പികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നാടൻ റെസിപ്പി ഇട്ടത് കേട്ടോ. ഇനിയും നല്ല നല്ല റെസിപ്പികളായിട്ട് വരാം. എല്ലാവർക്കും ബായ്, വീണ്ടും കാണാം.